എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് പ്രതിഫലമാവത്തില്ല.
ഞങ്ങള്
കട്ടിലിൽ കിടക്കുന്ന ആ ഒരു രോഗിയെടുത്ത് പോയി നമ്മൾ എന്താണ് വോട്ട് ചോദിക്കുന്നത്?
ഈ
പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഇങ്ങനെ റോഡ്?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഞങ്ങള് അങ്ങനെ ഞങ്ങള് പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
പക്ഷെ നിങ്ങളെ പോലുള്ളവരെ എനിക്ക് കിട്ടിയതിന് ഞാനാണ് ദൈവത്തിനോട് നന്ദി പറയേണ്ടി. അത് ആ വസ്തു മേടിച്ച് നിങ്ങൾക്കൊരു റോഡ് തന്നെ വെട്ടിത്തരാം. നിങ്ങൾ
ഇപ്പൊ സന്തോഷമായോ?
ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്.
സന്തോഷമായി.
ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്ത് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. ഞങ്ങൾക്കൊരു കുഞ്ഞൊരു ഒരു ഊട് വഴി കൂടായിരുന്നു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾക്കൊരു ഒരു അസുഖം വന്നാലോ അല്ലെങ്കിൽ ഒരു ഗർഭിണിയുടെ ഒരു മരണം നടന്നിട്ട് പോലും ഞങ്ങൾക്ക് ഒരുപാട് പേര് കൂടി ചുമന്നെടുത്തുകൊണ്ട് വരേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് ഇവിടെ ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഒരുപാട് ആൾക്കാർ സഹായ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആരും ഇതുവരെ സഹായിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങളിപ്പം ഈ ഞങ്ങളുടെ ഈ ഷാജാ സാറ് ഞങ്ങൾക്ക് ദൈവം എന്ന് പറഞ്ഞാൽ മതി. ദൈവം എന്ന് പറഞ്ഞാൽ കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നതല്ല, ആരും ആർക്കും ചെയ്യാൻ തോന്നുന്ന പോലും. എൻ്റെ ഉടമയോട് ഞങ്ങൾ ഒരുപാട് തവണ ഞങ്ങൾക്കൊരു ചെറുതായിട്ടൊരു ഊട് വഴിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി തരാൻ തരണേന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞു ലക്ഷം എത്രയോ ലക്ഷമാണ് പറഞ്ഞത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനുണ്ട്, അത്ര രൂപ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് വഴി തരാൻ പറ്റത്തുള്ളൂ എന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞിരുന്നത്. എൻ്റെ അറിവ് തൊട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരിവിടെ അങ്ങനെ പല പ്രാവശ്യം ഞങ്ങളോട് വോട്ടിൻ്റെ കാര്യത്തിന് ചോദിക്കാൻ ഇറങ്ങി വരുന്ന ഞാനൊരു എൽ ഡി എഫുകാരും കൂടെ ആയിരുന്നു. അവരുടെ കൂടെ ഞാൻ ഒരുപാട് കൊടി പിടിക്കാനും പോയിട്ടുണ്ട്. പക്ഷെ അവരോട് വരുമ്പോഴെല്ലാം ഞങ്ങൾ ഒറ്റ കാര്യമേ ഞങ്ങൾ അപേക്ഷിച്ചിട്ടുള്ളായിരുന്നു, ഞങ്ങൾക്ക് കുടിവെള്ളം, ഞങ്ങൾക്ക് കയറി ഇറങ്ങി നടക്കാനും കൊണ്ടൊരു വഴി. കഴിഞ്ഞ അഞ്ച് വർഷം ഞങ്ങൾ വെള്ളം എന്ന് പറഞ്ഞൊരു ഒരു സാധനം ഞങ്ങൾ ഒരുപാട് ദൂരെ പോയായിരുന്നു ചുമന്നുകൊണ്ട് വരുന്നത്. ഈ
ഇല്ല ഇല്ല ഇല്ല,
പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഇങ്ങനെ റോഡ്?
ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരിക്കലും ഞങ്ങള് അങ്ങനെ ഞങ്ങള് പ്രതീക്ഷിച്ചിട്ടില്ല.
ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് ഇപ്പൊ ഈ ഷാജഹാൻ സാറ് udf ന്റെ പ്രവർത്തകരും കൂടി ഞങ്ങൾക്ക് സാധിച്ചു തന്നേക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ഉപകാരത്തിന് പിന്നെ പ്രതിഫലമാവത്തില്ല.
ഞങ്ങൾ കടപ്പെട്ടിരിക്കുവാ. ഞങ്ങള്
അത് നിങ്ങളെങ്ങനെ, നിങ്ങളുടെ അവസ്ഥ എങ്ങനെ, നിങ്ങളെങ്ങനെ ഒരു നമ്മൾ ഒരു ഇലക്ഷൻ ആകുമ്പോൾ ഓരോ സ്ഥാനാർത്ഥികളും നമ്മുടെ അടുത്ത് നാട് വീടുകളിൽ വോട്ട് ചോദിക്കാൻ കയറി വരുമല്ലോ. അപ്പോൾ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം കാരണങ്ങൾ ഓരോന്ന് പറഞ്ഞു. സാർ ഞങ്ങൾ വഴിയില്ലാതെ കിടക്കുക, ഞങ്ങൾക്കൊരു കുഞ്ഞു ഊട് റോഡുണ്ട്, ഈ റോഡെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ചെറുതായിട്ട് നടന്നു പോകാനെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോഴും സാറ് ചോദിച്ചത് നിങ്ങൾക്ക് അടുത്ത് കിടക്കുന്ന ഈ വസ്തുവിനകത്തൂടെ നിങ്ങൾക്കൊരു റോഡ് തരത്തില്ലയോ? അത് അതിൻ്റെ ഉടനെ ഞങ്ങൾക്ക് ഇതുവരെ തരത്തില്ല, ഞങ്ങൾ ഒരുപാട് ചോദിച്ചതാ, പക്ഷേ ഞങ്ങൾ ലക്ഷങ്ങളാണ് ഞങ്ങളോട് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഒരിക്കലും ലക്ഷങ്ങളൊന്നും കൊടുത്ത് മേടിക്കാനും കൊണ്ടുള്ള ആസ്തിയുള്ളവരല്ല.
സെന്റിന് അമ്പതിനായിരം ഒക്കെ ചോദിക്കുന്ന ഒരു വഴിക്ക്. ഉം ആസ്തി ഇല്ലായിരുന്നു. ഞങ്ങൾ ചോദിച്ചപ്പോഴും അങ്ങനെ പറഞ്ഞിരുന്നത്, ലക്ഷം കൊടുക്കണം.
അപ്പൊ സാറാണ് പറഞ്ഞത് ഒരുപാട് ലക്ഷങ്ങൾ ആയിട്ടുണ്ട് ഈ വസ്തു സാറ് മേടിച്ചതിന്. ആ മേടിച്ച് അത് ഈ റോഡ് ഞങ്ങൾക്ക് ഇതിന്റെ ഒത്ത ഇതിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് വർഷം ജീവിതകാലം മുഴുവൻ വാസയോഗ്യമായിട്ടുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഈ റോഡ് അത് അദ്ദേഹം ഞങ്ങൾക്ക് കോൺക്രീറ്റ് അന്നേരം തന്നെ
കോൺക്രീറ്റും ചെയ്തു അല്ലേ?
കോൺക്രീറ്റും ചെയ്തു തന്നു.
റോഡ് ജെ സി ബി വിളിച്ചോണ്ട് വന്നു, അത് റോഡ് വെട്ടി അത്രയും ഇവിടെ അങ്ങനെ കൂടി അത്രയും ഈ പ്രവർത്തകരായാലും ആ ജോലിക്ക് പങ്കെടുത്ത ആൾക്കാർക്കായാലും ആഹാരത്തിന് വരെയുള്ള വക ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഞങ്ങൾക്ക് റോഡ് ശരിയാക്കി തന്നേക്കുന്നത്.
ആഹാരം വരെയും ത്തിനുള്ള സാധനം വരെയും കൊണ്ട് തന്നാണ് ഇതിവിടെ ചെയ്തു തന്നത്.
ദൈവം എന്ന് പറഞ്ഞാൽ മതി, അതിൽ കൂടുതലൊരു വാക്ക് നമുക്ക് പറയാനില്ല ഇതിനകത്ത്. ആ അതാണ്ട് ഇതാണ് ഞങ്ങളുടെ ആ ഈ വലിയ ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് തന്ന ഞങ്ങളുടെ മഹത് വ്യക്തി ആണ്ട് നിൽക്കുന്നത് ഈ സാറാണ്. ഇത് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മറുപടി ഇത് വാക്കുകളില്ല സത്യം പറഞ്ഞ.
ഞാൻ udf സ്ഥാനാർത്ഥിയായി നമ്മുടെ പരിചയമുള്ള നാടാണേലും ഞാൻ ജനിച്ചു വളർന്ന നാടാണേലും നമ്മളെല്ലായിടത്തും ഒന്നും കയറി ഇറങ്ങി എല്ലാ വീടുകളും നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷേ അന്നേരം ഓരോ വീടുകളും നമ്മൾ കയറി ഇറങ്ങിയപ്പോഴാണ് ഇവരുടെ ഒരു പ്രയാസം നമ്മൾ കണ്ടത്. കണ്ടതെന്ന് പറഞ്ഞാൽ കാരണം ഇവർ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി നടന്നു വരാനെ കൊണ്ടൊരു വഴിയില്ല. അപ്പോഴേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ മത്സരിക്കുന്നത് ഈ നാട് നന്നാക്കാൻ വേണ്ടിയാണ്, അല്ലാതെ എനിക്കിവിടെ അധികാരമോഹമോ ഒന്നും പ്രതീക്ഷിച്ചല്ല ഞാനിവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവർ വന്ന് എന്നെ ക്ഷണിച്ച് ഞാൻ അങ്ങോട്ട് പോയി ഈ സീറ്റ് ചോദിച്ചതല്ല. മാങ്കോടിൻ്റെ ചരിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ അമ്പത് വർഷം കൊണ്ട് ldf ഭരിക്കുന്നൊരു വാർഡാണ്, പാർട്ടി ഗ്രാമമാണ്. അപ്പോൾ പാർട്ടി ഗ്രാമത്തിൽ ഒരാൾ വന്ന് മത്സ എന്നെ പോലുള്ള ആൾ വന്ന് മത്സരിക്കുമ്പം നമ്മൾ ജയിക്കുമെന്നുള്ള അതിമോഹം കൊണ്ടല്ല വന്നത്. പക്ഷേ ഇതുപോലുള്ള സാധാരണക്കാർ എൻ്റെ കൂടെ ഒപ്പം ഉണ്ടാവും എന്നെനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നും നമുക്ക് ആ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓരോ വീടുകൾ കയറി ഇറങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വോട്ട് ചോദിക്കാൻ പറ്റാതെ ഞങ്ങൾ പല വീട്ടിൽ നിന്നും ഇറങ്ങി. കാരണം എന്ന് വെച്ചാൽ കട്ടിലിൽ കിടക്കുന്ന ആ ഒരു രോഗിയെടുത്ത് പോയി നമ്മൾ എന്താണ് വോട്ട് ചോദിക്കുന്നത്? അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ, ഒരു മൂന്നാലഞ്ച് വീടുണ്ടായപ്പോൾ ഞങ്ങളൊരു തീരുമാനമെടുത്തു, നമ്മളിവിടെ നിന്ന് ജയിച്ചു വന്നാൽ പോലും നമുക്ക് ഒരു രൂപ ഓണറേറിയം കിട്ടുന്നത് വരെ ഇവർക്ക് മരുന്ന് മേടിക്കാൻ കൊടുക്കാമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു തീരുമാനം എടുത്തത്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവർ വർഷങ്ങൾ കൊണ്ട് ഈ ഒരു ഈ ഇടതുപക്ഷത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾക്കൊരു വഴിയുടെ ചില പ്രശ്നങ്ങൾ ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അവരുടെ പ്രശ്നം കൊണ്ട് ഇവർക്ക് വഴിയില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യും, ഈ വസ്തു ചുമ്മാതെ കിടക്കില്ലയോ, ആ വസ്തു മേടിച്ച് നിങ്ങൾക്കൊരു റോഡ് തന്നെ വെട്ടിത്തരാം. നിങ്ങൾ വഴിയല്ലേ ഇവിടെ പ്രയാസം കണ്ടപ്പോൾ വഴിയല്ലേ ആവശ്യമുള്ള, റോഡ് തന്നെ വെട്ടിത്തന്ന് കോൺക്രീറ്റ് നടന്ന് വഴ വഴിയാണ് ചോദിച്ചത്. അപ്പം പറഞ്ഞു ഞാൻ വിജയിച്ചാലും തോറ്റാലും, ഞാൻ അങ്ങനെ പറഞ്ഞത്, എനിക്ക് ജയിച്ചാലും തോറ്റാലും ഞാൻ ഇതിൽ നിന്ന് ഒരു രൂപ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും, നിങ്ങൾക്ക് ഒരു റോഡ് തന്നെ വെട്ടിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ നമ്മുടെ പാർട്ടി പ്രവർത്തകർ എല്ലാവരുടെ കൂടി, നമ്മുടെ നേതാക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം എഫ് ഹുസൈനും സക്കീർ ഓലിക്കലും യൂസുഫും അതുപോലെ മണിക്കുട്ടനും നമ്മുടെ കോൺഗ്രസിൻ്റെ എല്ലാവരും പ്രവർത്തകരെല്ലാവരുടെ കൂടി ഞാൻ പറഞ്ഞു ഈ റോഡ് നമുക്ക് വെട്ടി അത് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഇന്നലെ രാവിലെ തുടങ്ങിയത് അഞ്ച് മണിയായപ്പോഴത്തേനും നമ്മൾ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ എനിക്കെൻ്റെ ഒരാഗ്രഹം എന്ന് വെച്ചാൽ ഇവരുടെ സന്തോഷമാണ്. നമ്മളല്ലാതെ നമ്മൾ പണം കൊണ്ട് പോകാനോ വരാനോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഒരു കൊറോണ വന്നപ്പം കേരളം പഠിച്ചതാണ് എന്താണ് ഈ പണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ ഞാൻ കോടീശ്വരനൊന്നുമല്ല, ഇവർക്കറിയാം ഞാൻ സാധാരണക്കാരനാണ് മാങ്കോട്ടെ. പക്ഷേ എനിക്കൊരു നല്ല മനസ്സുണ്ട്, ഈ udf ഇവിടെ ഇനി അധപ്പതനത്തിലോട്ട് പോവരുത് എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ വീടുകൾ കയറി തരുമ്പം വളരെ കഷ്ടമാണ്. ഈ പാർട്ടി ഗ്രാമത്തിൽ കയറിയപ്പോൾ വോട്ട് ചോദിക്കാതെ ഒരു കോൺഗ്രസ്സുകാരൻ ഇറങ്ങിപ്പോകേണ്ട ഒരു മനസാക്ഷിയുള്ള ഒരാൾ ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തോറ്റത് എനിക്കൊരു വിഷയമേ അല്ല. തോറ്റത് അവർ ഇവർ എൻ്റെ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ എൻ്റെ കൂടെ നടന്നവരാണ് തോറ്റപ്പോൾ കരഞ്ഞതും എടുത്തതും എല്ലാം. പക്ഷേ എനിക്കൊരു വിഷമവും ഇല്ല. പക്ഷേ നമ്മൾ പറഞ്ഞു ഇനിയും നമ്മൾ ഈ വാർഡ് വിട്ട് പോകാൻ ഒരിക്കലും നമ്മൾ തയ്യാറായിട്ടില്ല.
ഇവിടെ കിടപ്പ് രോഗികൾക്ക് ഷാജഹാൻ ജയിക്കുകയാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആ പൈസ കിടപ്പ് രോഗികൾക്ക് മാസം തോറും എത്തിച്ചു കൊടുക്കാമെന്നൊക്കെ ഉള്ളൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു. പരാജയത്തിൻ്റെ കാരണത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. അത് എന്തു ആയിക്കൊള്ളട്ടെ, എന്നാലും എന്നിരുന്നാൽ തന്നെയും ഈ വാഗ്ദാനങ്ങളൊക്കെ തീർച്ചയായും ഷാജഹാൻ പാലിക്കുമെന്നുള്ള കാര്യത്തിൽ യു ഡി എഫിൻ്റെ പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.
അല്ല, ഞങ്ങൾക്കത് ഞങ്ങളെ വിട്ട് ഇനി ഒരിക്കലും, അതായത് ഞങ്ങൾ ഇപ്പോൾ കുറേ പിന്നെ കുറേ വീട്ടുകാർ ഞങ്ങളിപ്പം ഈ സാറിനോടൊപ്പം യു ഡി എഫിലേക്ക് വന്നിട്ടുണ്ട്. യു ഡി എഫ് അത് പിന്നെ ഈ ഇവര് ഞങ്ങളെ ഇനി ഒരിക്കലും ഈ ഇവര് കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ ഉറപ്പിൻ്റെയാണ് ഈ ഞങ്ങൾക്ക് ഈ ഈ വഴി ഇത് പന്നി കയറി കിടന്ന വലിയൊരു കാടായിരുന്നു ഇത്. ഈ കാ ഈ കാട് വാങ്ങ സാറിന് മേടിച്ചൊന്ന് ഒരു ആൾക്കാർ പറയും അവര് വസ്തു മേടിച്ചെങ്കിൽ അത് അയാളുടെ, ഇതൊരു വലിയ കാടായിരുന്നു, ഇതിലെ കൂടെ പന്നിയായിരുന്നു, ഞങ്ങളുടെ മുറ്റത്ത് വരെ പന്നി വന്ന് കയറുമായിരുന്നു. ഈ കാട് മേടിച്ച് ഞങ്ങൾക്ക് ഒരു മല വെട്ടിത്തെളിച്ച വഴിയാണ് സാറ് തന്നിരിക്കുന്നത്. അപ്പൊ സാറ് ഞങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾക്കൊരു ഒരു പിന്നെ രക്ഷകനായി ഞങ്ങളുടെ കൂടെ എന്നും കാണണമെന്ന് ഞങ്ങൾക്ക് സാറിനോട് അഭ്യർത്ഥിക്കാനുള്ള അഭ്യർത്ഥിക്കേണ്ട സാർ ഞങ്ങൾക്കത് തെളിവാണ്. എങ്കിലും ഞങ്ങൾ ഞങ്ങൾ ഞാൻ
അത് അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു പൊതുപ്രവർത്തകനാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു പൊതുപ്രവർത്തകനാണ് ആഗ്രഹം.
ആ അതെ ആ
പക്ഷെ നിങ്ങളെ പോലുള്ളവരെ എനിക്ക് കിട്ടിയതിന് ഞാനാണ് ദൈവത്തിനോട് നന്ദി പറയേണ്ടത്. അതുകൊണ്ട് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും,
സാറിനെ പോലുള്ള ഒരാളെ ഞങ്ങൾക്ക്
ഞങ്ങൾക്ക്
അതിന് യാതൊരു തർക്കവുമില്ല.
ഞങ്ങൾക്ക് കിട്ടിയല്ലോ.
ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്നോർത്ത്
വിജയമൊന്നും ഒരു പ്രശ്നമല്ല, എന്നും നിങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും.
പത്തമ്പത് വർഷം കൊണ്ട് ഞങ്ങൾ
എന്താന്ന് വെച്ചാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നിങ്ങളെ പോലുള്ളവരെ കൂടെ നിന്ന് പ്രവർത്തിക്കുവാനെ കൊണ്ടും, അതുപോലെ നിങ്ങൾ ആവേശമായിട്ട് വരുമ്പോ ഞങ്ങൾ പിന്നെ എന്തിനാ പിന്നോട്ട് പോകുന്നത്?
എത്ര മെമ്പർമാര് വന്ന് ആ വഴി ഒന്ന് ചെയ്തതാന്ന് പറഞ്ഞിട്ട് ആരും ചെയ്തു തന്നിട്ടില്ല.
ഞങ്ങൾക്ക് നിങ്ങളെ പോലുള്ളവരാ വേണ്ടത്. അപ്പൊ അതുകൊണ്ട് എന്ന് നിങ്ങളുടെ കൂടെ എന്ന് നിങ്ങളോട് എന്റെ ആയുസുള്ള കാലം വരെയും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും എന്ന് എപ്പോഴും ഞാൻ നിങ്ങളോടൊപ്പം വാക്ക്.
എന്നും ആ ആ.
എല്ലാ കാര്യത്തിലും പല പലയിടത്തും പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മൾ പോയി സൗജന്യമായിട്ട് ചെയ്യുന്നു.